ഹലോ ഗായ്സ്, ഞാൻ Kunjumon Gurukkal Kavalam, Jyothi Marma Thirummu Kalari. നമ്മൾ ഇന്ന് ഇവിടെ ചെയ്യാൻ പോകുന്ന വീഡിയോ എന്ന് പറയുന്നത് എക്സസൈസിൻ്റെ രണ്ടാമത്തെ വെർഷനാണ്. രണ്ടാമത്തെ എക്സസൈസ്. നമുക്ക് പല എക്സസൈസുകളുമുണ്ട്. ഒന്നിൽ എട്ടിൽ എട്ട് എക്സസൈസാണ് നമുക്ക് മെയിനായിട്ടുള്ളത്. എന്നാൽ അനേക എക്സസൈസുകൾ നമുക്കുള്ളതാണ്. ആ മെയിനായിട്ടുള്ള എക്സസൈസാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അതിൽ രണ്ടാമത്തെ വെർഷനാണ് നമ്മളിവിടെ കാണിക്കുന്നത്. അത് നമ്മുടെ കുട്ടികൾ ഇവിടെ ചെയ്ത് കാണിക്കും. അത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. കാലുകൾ ചേർത്ത് വെച്ച് കാലുകൾ ചേർത്ത് വെച്ച് കൈകൾ പുറകിൽ കോർത്ത് പിടിച്ച് ശ്വാസം നെഞ്ചു വിരിച്ച് ശ്വാസം എടുത്ത് ശ്വാസം വിട്ടിട്ട് അമർന്നു പോയി അമർന്നു പോയി മൂക്ക് കൊണ്ട് മുട്ട മുട്ടിച്ച് ശ്വാസം എടുത്ത് നേരെ വന്ന് നേരെ ഇടത് തിരിഞ്ഞ് ശ്വാസം വിട്ടുകൊണ്ട് അമർന്നു പോയി മൂക്ക് മുട്ട മുട്ടിച്ച് ശ്വാസം എടുത്ത് നേരെ വന്ന് നേരെ വലത് തിരിഞ്ഞ് ശ്വാസം വിട്ടുകൊണ്ട് അമർന്നു പോയി മൂക്ക് മുട്ട മുട്ടിച്ച് ശ്വാസം എടുത്ത് നേരെ വന്ന് നേരെ തിരിഞ്ഞ് കൈകാലുകൾ വലിച്ചു കുടഞ്ഞ് ശ്വാസം വിട്ട് കൈകാലുകൾ വലിച്ചു കുടഞ്ഞ്. ആ ഈ എക്സസൈസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലുകൾ രണ്ടും കൂട്ടി ചേർത്ത് വെച്ച് കാലുകൾ അടുപ്പിച്ച് ചേർത്ത് വെക്ക്, വിരലുകളെല്ലാം ഒരുപോലെ ചേർത്ത് വെച്ച് നേരെ നിന്ന് സ്റ്റഡിയായിട്ട് നിന്നിട്ട് കൈകൾ പുറകിൽ ഇങ്ങനെ കൂട്ടിപ്പിണച്ച് വെച്ചിരിക്കുകയാണ്. ആ കൈകൾ പുറകിൽ കൂട്ടിപ്പിണച്ച് വെച്ചിട്ട് അത് നേരെ ചേർത്ത് വെച്ച് സ്റ്റഡിയായിട്ട് നേരെ മുന്നോട്ട് നോക്കുക, നേരെ ദൃഷ്ടി നേരെ മുന്നോട്ട്. എന്നിട്ട് നെഞ്ചു വിരിച്ച് ശ്വാസം എടുത്ത് ശ്വാസം നല്ലോണം ഉള്ളിൽ കൊണ്ടിട്ട് ശ്വാസം വിട്ടിട്ട് മുന്നോട്ട് അമർന്നു പോയി മുട്ടയെ കൊണ്ട് മൂക്ക് മുട്ടിക്കണം. ആ മുക്ക മുട്ട മൂക്ക് മുട്ടിച്ച് ശ്വാസം എടുത്ത് നേരെ വന്ന് നേരെ ഇടത് തിരിഞ്ഞ്, ഇടത് തിരിഞ്ഞ് പറഞ്ഞാൽ ഇടത് കാലിൻ്റെ പത്തി തിരിച്ചു കൊടുക്കുക. ഇടത് കാലിൻ്റെ പത്തി തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിൽ തിരിച്ചു കൊടുത്തിട്ട് ആ ബോഡി നേരെ ആ വശത്തേക്ക് തിരിച്ച് ശ്വാസം വിട്ടുകൊണ്ട് നേരെ അമർന്നു പോയി മൂക്ക് മുട്ടിക്കുക. മൂക്ക് മുട്ടിച്ച മുട്ട ആ മുക്ക മുട്ട മൂക്ക് മുട്ടിച്ച് ശ്വാസം എടുത്ത് നേരെ വന്ന് നേരെ ആദ്യത്തെ പോലെ പത്തി തിരിച്ച് നേരെ വന്ന് നേരെ കൊണ്ടുവന്നിട്ട് വലത് തിരിഞ്ഞ് വലത് കാലിൻ്റെ പത്തി തിരിച്ചു കൊടുത്ത് തൊണ്ണൂറ് ഡിഗ്രി ആംഗിളിൽ. എന്നിട്ട് ശ്വാസം വിട്ടുകൊണ്ട് ബോഡി നേരെ തിരിച്ചിട്ട് ശ്വാസം വിട്ടുകൊണ്ട് നേരെ അമർന്നു പോയി മൂക്കെ കൊണ്ട് മുട്ടിക്കുക. മൂക്ക് മുട്ട മുട്ടിക്കുക.
മുട്ട മുട്ടിച്ചിട്ട് നേരെ ശ്വാസം എടുത്ത് വന്ന് ആ കാല് നേരെ തിരിച്ച് പഴയതുപോലെ നേരെ വന്ന് കൈകാലുകൾ വലിച്ചു കുടയുക. ശ്വാസം വിട്ടുകൊണ്ട് കൈകാലുകൾ വലിച്ചു കുടഞ്ഞു. കൈകാലുകൾ കൂടെ ആ ആ ഇതാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്ത് വേണം പഠിക്കാനായിട്ട്. അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നത് മെയ്പേറ്റിൻ്റെ ഭാഗമായ കാലിൻ്റെ ആയാസമുറയാണ്. അത് എങ്ങനെയാണെന്ന് ഇവർ കാണിച്ചു തരും. അതിൻ്റെ ആയാസമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലുകൾ അകത്തി വെച്ച് കാ വലത് കൈയും വലത് കാലും കൂടെ കൂട്ടിയടിക്കുന്നതാണ്. അപ്പോൾ വലത് കൈ തലയുടെ പുറകിൽ വെക്കും. തലയിൽ വലത് കൈ തലയുടെ പുറകിൽ വെച്ച് വലത് കൈയും വലത് കൈയും കൂടെ വലത് കാലും കൂടെ കൂട്ടിയടിച്ച് കാല് മുന്നോട്ട് വെച്ച് ഭൂമി തൊട്ട് തൊഴുത് അടുത്ത റിട്ടേൺ തിരിയണം. തിരിഞ്ഞു പോയി. ആ അടിച്ചേ, തൊട്ട് തൊഴുത് നേരെ തിരിഞ്ഞ്, ആ കൈ പുറകെ പിടിച്ച്, ആ അടിച്ചേ, ആ കൈയും കാലിൻ്റെ പത്തി നമ്മൾ കൂട്ടിയടിച്ച് നേരെ തിരിഞ്ഞ് അടി, കൈയും കാലും കൂടെ കുത്തി കൂട്ടിയടി, ആ നേരെ തിരിഞ്ഞ് അടി, ആ തൊട്ട് തൊഴുത് നിർത്തിക്കേ. ഇപ്പോൾ നമ്മൾ ചെയ്തത് മെയ്പേറ്റിൻ്റെ ഭാഗമായ ഈ കാലിൻ്റെ ആയാസമുറ എന്ന് പറഞ്ഞാൽ നമ്മൾ വലതുവശമാണ് ചെയ്തത്. അടുത്ത ഇടതുവശമാണ് ചെയ്യാൻ പോണത്. ആ ഇടതുവശം കൂടെ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. അത് ആ ഇടത് കൈ പുറകെ പിടിച്ച് തലയുടെ പുറകെ പിടി, ആ വലത് കൈ നേരെ പുറകിലിട്ട് കൂട്ടിച്ചേർത്ത്, ആ ഇടത് കൈയും ഇടത് കാലിൻ്റെ പത്തിയും കൂടെ കൂട്ടിയടിച്ച് നേരെ മുന്നോട്ട് വെച്ച് ഭൂമി തൊട്ട് വിടുക. ആ അടിച്ചേ, ആ നേരെ തിരിഞ്ഞ് ഇടത് കൈയും ഇടത് കാലും കൂടെ കൂട്ടിയടിച്ച് മുന്നോട്ട് വെച്ച്, ആ നേരെ തിരിഞ്ഞ്, ആ അടി, ആ തിരിഞ്ഞ് അടി, ആ തട്ടിത്തിരിഞ്ഞ് തൊട്ട് തൊഴുത്. ഇപ്പോൾ നമ്മൾ കാലിൻ്റെ ആയാസമുറ രണ്ട് വശമാണ് ചെയ്തത്, നേരെ മുൻവശവും പുറകുവശവും. ഇനി നാല് വശവും ചെയ്യുന്നതാണ് കുരിശ് മോഡൽ. ആ കുരിശ് ചുവടിൽ നമ്മൾ ചെയ്യും. അത് ഇത് ഒറ്റച്ചവിടിൻ്റെ ഒരു ഭാഗമായിട്ട് വരുന്ന ഒരു ഒരു ആയാസമുറയാണ്. അത് നമ്മൾ നാല് വശമായിട്ട് ചെയ്യുന്ന കാണിക്കാം, അത് ശ്രദ്ധിച്ചോണം. ആ വലത് കൈ പുറകെ പിടിച്ചേ, ആ നേരെ അടിച്ച് മുന്നിൽ വെച്ച്, വലത് കാലും വലത് കൈ, ആ നേരെ തിരിഞ്ഞ് അടി, ആ നേരെ തിരിഞ്ഞ് അടി, ആ നേരെ തിരിഞ്ഞ് അടി, ആ ഇനി അടുത്തത് ചെയ്യാൻ പോകുന്ന ഇടത് കൈ ഇടത് കാലും. അത് നാല് വശം അവർ ഈ കുരിശ് ചുവടിൽ എങ്ങനെ ചെയ്യുന്ന നമുക്ക് നോക്കാം. അത് കുരിശ് ചുവടെന്ന് പറഞ്ഞാൽ ഇത് ഒരു ഒറ്റച്ചുവടിന്റെ ഭാഗങ്ങളാണ്, അത് ശ്രദ്ധിച്ചോണം. ആ കൈ പുറകെ പിടിച്ചേ, തലയ്ക്ക് പുറകിൽ ഇടത് കൈ പുറകെ പിടിച്ചോ. ആ അടിച്ചേ, തൊട്ട് അടി, തൊട്ട് അടി, തൊട്ട് അടി. ആ തൊട്ട് വന്നിട്ട് ഇങ്ങോട്ട് നോക്കി.
ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.